ആമിക്കുട്ടിയെ, ആമിക്കുട്ടി എന്നോട് പറഞ്ഞേ ഞാൻ ഡ്രസ്സ് നോക്കിയിട്ട് നിൽക്കാൻ, എൻ്റെ വീഡിയോ എടുക്കാൻ ഡ്രസ്സ് നോക്കി നിൽക്കാണ്. ഓക്കെ, എന്ത് എന്ത് വീഡിയോ ആണ് എടുക്കണ്ടേ ആമിക്കുട്ടീനെ?
ഇതെന്താ?
ആമിക്കുട്ടീനെ എന്ത് വീഡിയോ എടുക്കണ്ടെന്ന്?
ഇന്ന
ഡേ ഇൻ my ലൈഫാ.
ആ
അപ്പം ആമിക്കുട്ടി ആദ്യം ഇന്ന് കാലത്തിനിട്ടിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് എങ്ങോട്ടാ പോണത്?
അമ്പലത്തിലേക്ക്.
അമ്പലത്തിലേക്കാ?
പിന്നെ അത് കഴിഞ്ഞിട്ട് പാർക്ക്, മൈമാൾ.
പാർക്ക് വൈമാളാ? വൈമാളിൽ പാർക്കുണ്ടാ?
ആ അതന്നെ. അതെന്ത് പിന്നെ അത് എനിക്കറിയില്ല.
ഏതമ്പലത്തിലേക്കാ പോണപ്പോ? അറിയില്ല. നമുക്ക് അമ്മോട് ചോദിച്ചു നോക്കാം ഏതമ്പലത്തിലേക്കാ പോണത്. അമ്മ ദേ ഇതൊക്കെ മടക്കി വെക്കുക. ഏതമ്പലത്തിലേക്കാ പോണത്?
ക്വസ്റ്റ്യൻസ് ഒക്കെ പോരട്ടെ. ഞങ്ങൾ തൃപ്രയാർ അമ്പലത്തിലേക്കാണ് പോകുന്നത്.
ഏതമ്പലത്തിലേക്കാ പോണേ?
അത് കഴിഞ്ഞിട്ട് ആമയ്ക്ക് വൈമാളിലെ മറ്റേ ഫണ്ടൂറാന്ന് അവിടെ മറ്റേ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിലേക്ക് കയറണം.
ഉം. ഉം.
അത് അവിടെ തൊട്ടേ പറയണത് നാട്ടിൽ നിന്ന് വരുമ്പോൾ നാട്ടിലേക്ക് വരുമ്പോൾ പോകണം അല്ല ആമി?
ഉം. ഉം. ഉം.
അപ്പം അങ്ങോട്ടും പോകണം.
ഉം. ഉം.
അപ്പം നമുക്ക് പോവാം, അമ്പലത്തിലേക്ക് പോകാൻ മായം തന്നെ അല്ലേ?
ഉം.
തന്നെ ഇത് അച്ഛൻ അച്ഛൻ ഉണ്ടോന്നറിയില്ല, അമ്മയുണ്ട്.
നമ്മൾ മൂന്ന് പേരുള്ള അച്ഛനമ്മയും ഉണ്ടോ? അതെ
ഇത് നമ്മുടെ ആമിയുടെ കഴിഞ്ഞ മുമ്പത്തുള്ളത് ബർത്ത്ഡേ ഡ്രസ്സാണ്.
ആ അതില്ലേ, ഞാൻ പറയട്ടെ, സിക്സ് വൈറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് ആട്ടാ.
അതെ.
ഡ്രസ്സ് ഇപ്പോഴാണ് പാകം ചെയ്ത് കുട്ടിക്ക്.
സിക്സ്ത് വയസ്സുള്ള ഡ്രസ്സ് സിക്സ്ത് വയസ്സിൽ തന്നെ പാകായി എൻ്റെ മോൾക്ക്. അപ്പം ആരാണ് ഫോർത്ത് ബർത്ത്ഡേക്ക് സിക്സ്ത് വയസ്സിൽ ഡ്രസ്സ് കൊണ്ടുവന്നത്?
അതെന്തിനാ ഇപ്പോൾ പറയുന്നത്?
നമുക്ക് അമ്പലത്തിൽ നിന്ന് കാണാം.
ആ
ഏവാ ഇറങ്ങിയില്ലേ
ഇറങ്ങാണ്.
ആമിക്കുട്ടി?
പാർക്കിൽ പോണ്ടേ?
അമ്പലത്തിലല്ല പോണ്ട, പാർക്കിലാണ് ഫസ്റ്റ് പോണ്ട കുട്ടിക്ക്.
ഞാനൊന്ന്
ഇട്ടതും ഇതുരട്ടെ, ഞാൻ ഇതും കൂടി ഇട്ടു മുന്നോ കുറച്ച് കുറച്ച് വെടി പൊട്ടുന്ന മുന്നേ അങ്ങോട്ട് കിടക്കാന്ന് നമുക്കുണ്ട.
ആ ഏവാ വെടി വഴിപാട് ഉണ്ട്, അത് പൊട്ടിക്കണ്ടേ? ആ
ഇടയിലിടയിൽ പൊട്ടണ കാരണം പേടി.
പൊട്ടും, വേഗം നിരത്തി വെച്ചിട്ടുണ്ട്.
ഒരുമിച്ചാണെങ്കിൽ കുഴപ്പമില്ല.
വെടി വഴിപാട് ആമി വെടി ടേ ടേ ടേ. ഏവാ ഏവാ എങ്ങട്ടത്? അമ്മനെ കണ്ട പിന്നെ ദേവയ്ക്ക് അപ്പുറപ്പുറം ആരും കാണില്ല എന്ന് പറഞ്ഞ പോലെ സെറ്റപ്പാ.
മുട്ടിട്ടോ?
മുട്ടയിടോന്നാ? വൻ പൂവൻ കോഴിയാ ചാത്തൻ കോഴിയാ? ഇത് ചാത്തൻ കോഴിയാ മോളെ, മുട്ടയിടില്ല. അച്ഛമ്മോട് ചോദിച്ചോക്കിക്കേ. അച്ഛമ്മ അച്ഛമ്മ ഇത് മുട്ടയിടോ?
അച്ഛാ, ഇത് മുട്ടയിടോ?
മുട്ടയിടോന്നത്
ഒട്ടിയിടും മോളി.
അറിയില്ല.
വാ, ടോയ് തട്ടിയോ?
അമർത്തി അമർത്തി അമർത്തി. ആ ഇന്നൊന്ന് പേര് ബബിൾസാ.
ആ ഉം.
എനിക്കിത് ശരവണ കണ്ടപ്പോ മസാല ദോശ കഴിക്കണം അല്ലേ? മസാല ദോശ അല്ലേ?
അമ്മ വാരിത്തരുന്നു.
മോൾക്കെല്ലാം വാങ്ങിച്ചു തന്നിട്ട് അച്ഛൻ. അപ്പൊ മസാല ദോശ കഴിക്കേണ്ടതാണ്. ആമിക്ക് മസാല ദോശ വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കാണ്.
ഞെക്കണത്
അങ്ങനെ ആമിക്കുട്ടി അമ്പലത്തിൽ പോയി വന്നു. ഇനി വണ്ടി പാർക്കിങ്ങിന്റെ എത്തിയില്ല ആമി? ഉം.
പിന്നെ കഴിഞ്ഞ
ആമി, ഈ തെങ്ങിന് എന്ത് പറ്റി? തെങ്ങ് പകുതിയില്ലല്ലോ, എന്താ പറ്റിയേ?
ഹലോ, ഇനി ഇപ്പോ ഈ അമ്പലം കഴിഞ്ഞാ ഇപ്പൊ എങ്ങോട്ട് പോണേ?
ഇവിടെ വന്നോ? ഉം. മാപ്പിനോട് ചോദിക്കാം.
ഇപ്പൊ അങ്ങോട്ട് പോണേ പാർക്ക്.
അത് മാത്രം അമ്മയ്ക്ക് അറിയാം. പാർക്ക് വൈമാളിൽ എന്തോ ഒരു പാർക്ക് ഉണ്ട് കുട്ടി. അവിടെ ദുബായി തൊട്ട് പറയുന്നതാണ് അല്ല ആമി? കേറാ കേറാ അങ്ങോട്ടെ.
കേറാം. ആമീ ഇതെവിടെ എത്തി? ബൈ മാ.
നോക്ക്, കുശിപ്പിശി.
കുശിപ്പിശി കുശിപ്പിശിയാണ് കാണുന്നില്ല. കുശിപ്പിശി.
ഈ ചേട്ടൻ താഴത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കും നമ്മളെ?
ആ ആ ഇന്ന് പാർക്കിംഗ് ഉണ്ടെങ്കിൽ സമ്മതിക്കും. അപ്പൊ നമുക്ക് പാർക്കിങ്ങിൽ പോവാം. ആമി
അടുത്ത് പോവാ.
എടുത്തേക്കാൻ പോവാ. എന്താ എന്തുകൊണ്ട് എടുത്തേക്കിന്? കളിക്കാൻ പോണ?
ആമി, ആമിയുടെ സംഭവം കണ്ടു. എവിടെയാ എവിടെയാ ആമിയുടെ കളിക്കുന്ന സ്ഥലം? ദേ അറ്റത്ത് എൻഡില്. ദേടാ അവിടെ ഓടിക്കോ, റൺ. എന്തായിരുന്നു സംഭവം? ഉം എന്തേ കൺഫ്യൂഷൻ?
ഏ അല്ല, ബാങ്ക് ഉണ്ടോ നോക്കിയതാ.
ബാങ്ക് ഉണ്ട്. എന്തേ കാശെടുക്കാനാ? ആമിക്കുട്ടി ഇതെല്ലാം കണ്ടപ്പോ മൊത്തം കൺഫ്യൂഷനായി.
ഓരോന്ന് ഓരോന്ന് കഴിഞ്ഞിട്ടാ
ഓരോന്നോരോന്ന്.
കേറിക്കോളൂ. ആ നല്ല രസമുണ്ടാവുള്ളൂ. ആരാ ഓടിക്കണേ? അച്ഛൻ തന്നെ ഓടി. അച്ഛനും മോളങ്ങനെ കാർ റൈഡിങ് തുടങ്ങിയിരിക്കുകയാണ്. പറപ്പിച്ചു വിട്, പറപ്പിച്ചു വിട്. കൂട്ടിയിടിക്കുമ്പോഴേ രസം ഉണ്ടാവുള്ളൂ.
എനിക്ക് പുതിയ ഗെയിം കണ്ടുപിടിച്ച ദേവാ. ഈ ഹോളിന്റെ ഉള്ളിലിടണം, അതുപോലെ തന്നെ ആ ഹോളിന്റെ ഉള്ളിൽ ഇടണം. സ്ട്രൈക്കർ
ആമി അടിച്ചു.
അല്ല അല്ല, പൂജ്യം പൂജ്യം.
ഇനി ഏതാ വേണ്ടേ?
പാവം കളിക്കാൻ വന്ന ആമി ചമ്മി.
കളിക്കാനാ തുടങ്ങിയത്.
നെക്സ്റ്റ് ആമി പാവനെ പിടിക്കാൻ പോവാണ്.
അതെ, ഒരു ചാൻസ് ഉള്ളൂ. ഇതൊന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഇത് ഇടണട്ടാ. താഴ്ത്തിക്ക് താഴ്ത്തിക്ക് ഇറക്ക്.
പിടിക്കോ ആമി പാവനെ?
ഇങ്ങനെ താഴ്ത്തിക്ക് ഇറങ്ങാ.
ഒരു ചാൻസ് ഉള്ളോ? ആമി അങ്ങനെ വൈമാളുടെ വന്ന് തകർത്ത് കൊയ്തു. ഉം ആമിക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും ആമി റൈഡ് ചെയ്തിട്ടുണ്ട്. ആമി ഇടിക്കാണ്ട് ഓടി, നേരെ ഓടിക്ക്, ഇടിക്കരുത് ഇടിക്കരുത് ഇടിക്കരുത്.
ആ വണ്ടി ഓടിക്കുന്നില്ലടാ. തീരെ കൂടെയില്ല.
ജയിക്കണം, ഇടിക്കാണ്ടൊക്കെ പോണം.
ഓരോരുത്തരടിക്കാന്റെ പോയിന്റുകളൊക്കെ എടുത്ത് ജയിക്കണം. അതൊക്കെ എടുക്കണം, പോയിന്റുകളൊക്കെ എടുക്കണം.
ആമി മൂന്ന് സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഫിനിഷ്. ആമി സ്കോർ എത്രയാ? One eighty five. Boss challenge failed failed failed.
ഇനി മതിയില്ലേ?
Aami കാടും കൂടെ ഓടിയിട്ടുണ്ട്, എന്താന്നറിയില്ല. ആ ബോൾ എറിയിലാണ് കളി.
അതുകൊണ്ടാ ബോള് പോണ്.
അഞ്ഞൂറ് പോയിന്റ് അടിക്കണം നമുക്ക്.
ആ അഞ്ഞൂറ് പോയിന്റ് അടിക്കുമോ നമുക്ക് നോക്കാം.
അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്
അഞ്ഞൂറൊക്കെ കഴിഞ്ഞു.
അഞ്ഞൂറ് വരുന്നു.
അപ്പക്ക് നിക്കും. മുപ്പത് മുപ്പത്.
പതിനഞ്ച്.
ബാക്കോട്ട് പോണ്ട. പതിനഞ്ച് പോയിന്റുകൾ കയറിയിട്ടുണ്ടാവും. ആ ഇത്ര പോയിന്റ് കളിക്കുമ്പോ
ആമിക്കുട്ടിക്ക് കളിച്ചിട്ട് ഗിഫ്റ്റ് വരെ കിട്ടിന്നുള്ളതാ. ഫെയിൽ ആയില്ലെന്തേ? വാട്ടർ പെയിന്റ് കിട്ടിയില്ലേ? ഏതോ പറഞ്ഞ ഫെയിൽഡ് എന്ന് എഴുതി കാണിച്ചല്ലോ.
ഇത് മറ്റേ colour paint.
Water paint water paint. ഇനി അടുത്ത ലക്ഷ്യം എങ്ങട്ടാ?
ഇനി സുഡിയോ സുഡിയോ സുഡിയോ.
സ്റ്റുഡിയോലാ? സ്റ്റുഡിയോ. ദേവ ഒരുപോലത്തെ ഡ്രസ് എടുക്കും എല്ലാവർക്കും പോലെ. മറ്റേ റീൽസിൽ കാണാറില്ലേ?
ഞാൻ അങ്ങനെ കളിയാക്കാൻ പാടില്ല നമ്മളെ സ്റ്റുഡിയോന്.
നേ അവിടെ ദേവ സ്റ്റുഡിയോയിൽ കയറിയിട്ട് എന്തൊക്കെ എടുത്താ?
സാധാരണ സാധാരണ പെണ്ണുങ്ങൾക്ക് കേറുമ്പോഴാണ് കുറെ സമയം എടുക്കുക.
ഉം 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 ഷോ
ഇപ്പൊ ആണുങ്ങൾക്ക് എന്തോരം ടൈം എടുക്കുന്നത്. കാത്തുനിന്ന് കാത്തുനിന്ന് മതിയായി. നീ സെലക്ട് ചെയ്യേണ്ട ചേട്ടാ.
ഷോ ഷോ ഷോ. ഇനി ആണുങ്ങളുടെ മാത്രല്ല, ലേഡീസിൻ്റെ അറ്റത്തുണ്ട്. ഉം
ഉണ്ടാ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ?
അങ്ങനെ കുട്ടികളുടെ സെക്ഷനിലെത്തിയപ്പോ ആമിക്കുട്ടിക്ക് എന്നെ മതി. ദേവ ഒറ്റയ്ക്ക് പോയിട്ടാ നോക്കാൻ കുറെ സമയം എടുക്കും. എന്നെ കളിയാക്കിയതാണ്. ആമി തകർത്തി നോക്കട്ടല്ലോ.
ആ നോക്കുന്നുണ്ട് പോ.
ഞാൻ എന്തായാലും ലുലുമാളിലെ ഫിനിഷ് ചെയ്താ?
യെസ്, സിജേട്ടൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങി.
ഉം ഇനി എന്നിട്ട് നെക്സ്റ്റ് പരിപാടി? ഏ ആ എന്തിന്?
ഞങ്ങൾക്കൊന്നും വാങ്ങി തന്നില്ല. എന്നാലും സന്തോഷമുണ്ട്. വെറുതെ വിഷമൊന്നുമില്ല.
ആ, ശ-
കണ്ടില്ലോ കാറ്
അതെ, നീ പറഞ്ഞാ തുറക്കാണ്ടിരുന്നതാ, തുറന്നുണ്ട്.
കേറാം.